മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ മുതിർന്ന നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശാന്തൻപാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. പൂപ്പാറയിൽ നടന്ന അനുസ്മരണ സമ്മേളനം മൂവാറ്റുപുഴ എംഎൽഎ മാത്യു കുഴൽനാടൻ ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരോടും നിർധനരോടും നിരാലംബരോടും നിസ്സഹായരോടുമുള്ള കരുതലാണ് ഉമ്മൻചാണ്ടിയുടെ പ്രത്യേകതയെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ പറഞ്ഞു.
ഉമ്മൻചാണ്ടിയുടെ സാധാരണക്കാരോടുള്ള, നിർധനരോടുള്ള, നിരാലംബരോടും നിസ്സഹായരോടുമുള്ള അദ്ദേഹത്തിന്റെ കരുതലാണ് അദ്ദേഹത്തിന്റെ വലിയ ഒരു പ്രത്യേകതയായി പറഞ്ഞിട്ടുള്ളത്. സുദീർഘമായ പൊതുപ്രവർത്തനത്തിൽ, 50 ആണ്ടുകളിലേറെ നീണ്ട പാർലമെന്ററി ജീവിതത്തിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ പ്രയത്നിച്ചിട്ടുള്ള, അധ്വാനിച്ചിട്ടുള്ളത് പാവങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റൊരു പ്രത്യേകത പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി സാറിന്റെ അനുസ്മരണ സമ്മേളനങ്ങളിൽ ഞാൻ കണ്ടത്, എല്ലായിടത്തും ആളുകളത് ആചരിച്ചത്, അനുസ്മരിച്ചത്, ഓർമ്മിച്ചത് പാവപ്പെട്ടവരെ സഹായിക്കുന്ന വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടാണ്.
മണ്ഡലം പ്രസിഡന്റ് ആർ വരദരാജന്റെ നേതൃത്വത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് സേനാപതി വേണു, അഡ്വക്കേറ്റ് എം.എൻ. ഗോപി, കെ.കെ. മോഹനൻ, എസ് വനരാജ്, ജോഷി കന്യാക്കുഴി, ടി.പി. തോമസ്, സുരേഷ് ആശാരിപ്പറമ്പിൽ, ബിജു വട്ടമറ്റം, പി.എസ്. രാഘവൻ, ഇസ്മയിൽ, ഗീതാ വരദരാജൻ, ഇന്ദിരാ രാഘവൻ, നിർമ്മല വേൽമുരുകൻ തുടങ്ങിയവർ പങ്കെടുത്തു.